Karshaka Vidyapeedamത്തിന്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം.
കൈതച്ചക്ക അല്ലെങ്കിൽ പൈനാപ്പിൾ നമ്മൾ എല്ലാവരുടെയും ഇഷ്ടവിഭവമാണ്.
വെറുതെ പാഴാക്കിക്കളയുന്നവയായിരുന്നു അടുത്ത കാലം വരെ പൈനാപ്പിൾ അവശിഷ്ടങ്ങൾ.
എന്നാൽ ഇങ്ങനെ പാഴാക്കിക്കളയുന്ന പൈനാപ്പിൾ അവശിഷ്ടങ്ങൾ വിലമതിക്കാനാവാത്ത ഉത്പന്നങ്ങളാക്കി മാറ്റി വിജയകരമായി നടത്തുന്ന ചെറുതും വലുതുമായ സംരംഭങ്ങൾ ഇന്ന് ലോകമെമ്പാടുമുണ്ട്.
കൈതച്ചക്കയുടെ ഇലകളിൽ നിന്നും നാരുകൾ വേർതിരിച്ചെടുക്കാൻ കഴിയും.
ലോകമെമ്പാടും മൂവായിരത്തി എണ്ണൂറ് ചതുരശ്ര മൈൽ അധികം സ്ഥലത്ത് ഇന്ന് പൈനാപ്പിൾ കൃഷി ചെയ്യുന്നു.
എല്ലാ ഓരോ പൈനാപ്പിൾ പഴത്തിന്റെ പകുതിയും പാഴായിപ്പോകുന്നു. എന്നാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പൈനാപ്പിൾ അവശിഷ്ടങ്ങളിൽ നിന്ന് പണം സമ്പാദിക്കുന്ന സംരംഭകർ ഉണ്ട്.
പൈനാപ്പിൾ അവശിഷ്ടങ്ങൾ തുണിത്തരങ്ങൾ, ഡിസ്പോസിബിൾ പ്ലേറ്റുകൾ, പരിസ്ഥിതി സൗഹൃദ ക്ലീനറുകൾ എന്നിവ ആക്കി മാറ്റുന്ന കമ്പനികളുണ്ട്.
പൈനാപ്പിളിൽ നിന്ന് തുണിത്തരങ്ങൾ ഉണ്ടാക്കുക എന്ന ആശയം പുതുമയുള്ള കാര്യമല്ല. ഇത് യഥാർത്ഥത്തിൽ പതിനഞ്ച് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്.
തെക്കേ അമേരിക്കയിൽ നിന്നാണ് പൈനാപ്പിൾ ഉദ്ഭവിക്കുന്നത്.
യൂറോപ്പിൽ എത്തിയതോടുകൂടി പഴം ഒരു സ്റ്റാറ്റസ് സിമ്പലായി മാറി.
ഈ പഴം സ്പാനിഷ് രാജാവിന് സമ്മാനമായി നൽകി. സ്പാനിഷുകാർ അത് ഫിലിപ്പീൻസിലേക്ക് കൊണ്ടുവന്നു. അവിടെ നാട്ടുകാർ അതിൽ നിന്നും പിന എന്ന പേരിൽ തുണിയുണ്ടാക്കി.
ഈ നൂറ്റാണ്ട് പഴക്കമുള്ള സാങ്കേതികവിദ്യ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇംഗ്ലണ്ടിലെ കാർമെൻ ഹിജോസ എന്ന വനിതയെ പ്രചോദിപ്പിച്ചു.
കരുത്തും വഴക്കവും ഉത്തമമായി ഒത്തിണങ്ങിയവയാണ് പൈനാപ്പിൾ ഇലകൾ.
രണ്ടായിരത്തി പതിനാറിൽ അനാസ് അനാം എന്ന കമ്പനി ആരംഭിക്കുന്നതിനു മുമ്പ് കാർമെൻ സാങ്കേതികവിദ്യയെ മികച്ചതാക്കാൻ വർഷങ്ങൾ ചെലവഴിച്ചു.
അവരുടെ ഗവേഷണം ഫലത്തിൽ പ്രധാനമായും രണ്ട് വ്യത്യസ്ത ഉൽപ്പന്നങ്ങളിലാണ് എത്തിച്ചത്. ഒന്ന് പിനാറ്റെക്സ്. അത് മൃഗങ്ങളുടെ തുകലിന്റെ ഗുണങ്ങളോട് സാമ്യമുള്ളതാണ്. രണ്ടാമത്തേത് പിനാ നൂലാണ്.
പാഴാക്കിക്കളയുന്നതിന് പകരം പൈനാപ്പിൾ ഇലകൾ തൊഴിലാളികൾ വിളവെടുക്കുന്നു. അവ മെഷീനിലൂടെ കടത്തിവിട്ട് നാരുകൾ വേർതിരിച്ചെടുക്കുന്നു.
ഈ മെഷീൻ നൂലുകളെ ചെറുകഷ്ണങ്ങളാക്കുന്നു.
പിന്നീട് നാരുകളെ നിവർത്തുന്നു.
ശേഷം അവയെ പരുത്തിയോട് സാമ്യം തോന്നുന്നത് വരെ പൊടിക്കുന്നു. ഒരു ബേലറിന്റെ സഹായത്തോടെ ഈ പിണ്ഡത്തെ കോമ്പാക്ട് ചതുരമാക്കി മാറ്റുന്നു.
അവയെ പിന്നീട് നല്ല കട്ടിയുള്ള തുണിത്തരം അഥവാ ഷീറ്റ് ആക്കി മാറ്റുന്നു.
ചെടികളിൽ നിന്നും പെട്രോളിയത്തിൽ നിന്നും നിർമ്മിച്ച ഒരു റെസിൻ നിറം നൽകാനും ഈടുനിൽക്കാനും ഉപയോഗിക്കുന്നു.
ഈ രീതിയിൽ പീനാടെക്സ് പൂർണ്ണമായും സസ്യ ഒരു ചതുരശ്ര മീറ്റർ പീനടെക്സ് ഉൽപ്പാദിപ്പിക്കുന്നതിന് ഏകദേശം പതിനാറ് പൈനാപ്പിൾ ചെടിയിൽ നിന്നുള്ള ഇലകൾ ഉപയോഗിക്കുന്നു.
അനാനാസ് അനാം എന്ന കമ്പനി പ്രതിവർഷം എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ടൺ പൈനാപ്പിൾ ഇലകൾ പാഴാക്കിക്കളയാതെ ഉപയോഗപ്പെടുത്തുന്നുണ്ടത്രേ.
നൈക്ക്, ഹ്യൂഗോ ബോസ് തുടങ്ങിയ വൻകിട ബ്രാൻഡുകളും നോട്ട് പാഡുകൾ, ബാക്ക്പാക്കുകൾ, ഹാൻഡ് ബാഗുകൾ എന്നിവ നിർമ്മിക്കുന്നതിനായി ചെറുകിട കമ്പനികളും അനാനാസ് അനാമിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നു.
പൈനാപ്പിൾ ഇലകൾ ഉപയോഗിച്ച് തുണിത്തരങ്ങളും മറ്റും നിർമ്മിക്കുമ്പോൾ കൊളംബിയയിലെ ഒരു കമ്പനി പൈനാപ്പിൾ ക്രൗൺ ഉപയോഗിച്ച് ഡിസ്പോസബിൾ പ്ലേറ്റ്സ് ഉണ്ടാക്കുന്നു.
ഇങ്ങനെയുള്ള പ്ലേറ്റുകൾ ആവശ്യം കഴിഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ ഈർപ്പമുള്ള മണ്ണിൽ അവയിൽ നിക്ഷേപിച്ചിരിക്കുന്ന വിവിധ സസ്യങ്ങളുടെ വിത്തുകൾ മുളച്ചു വളരുന്നു.
കൊളംബിയയിലെ ഈ കമ്പനി ഒരു ദിവസം പതിനായിരം പ്ലേറ്റുകൾ വരെ ഉത്പാദിപ്പിക്കുന്നു.
പ്ലേറ്റുകൾക്ക് പുറമെ സാൻഡ്വിച്ച് കണ്ടെയ്നറുകളും കോഫി കപ്പ് സ്ലീവ്സും കമ്പനി ഉൽപ്പാദിപ്പിക്കുന്നു.
ഇങ്ങനെയുള്ള കണ്ടെയ്നേഴ്സിലും ചീര, സ്ട്രോബെറി തുടങ്ങിയവയുടെ വിത്തുകൾ നിക്ഷേപിക്കുന്നതുകൊണ്ട് അവയും ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിയുമ്പോൾ പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്നില്ലെന്നു മാത്രമല്ല, അവയിലുള്ള വിത്തുകൾ മുളച്ച് ചെടികൾ വളരുന്നതുകൊണ്ട് ഗുണവും ചെയ്യുന്നു.
ഇങ്ങനെയുള്ള പരിസ്ഥിതി സൗഹൃദ പ്ലേറ്റുകളും മറ്റു ഉത്പന്നങ്ങളും സൂപ്പർ മാർക്കറ്റുകളിൽ നന്നായി വിൽക്കപ്പെടുന്നു.
വിയറ്റ്നാമിൽ ഒരു കമ്പനി പൈനാപ്പിൾ അവശിഷ്ടങ്ങളിൽ നിന്നും ജൈവ സോപ്പുകളും ഡീറ്റർജന്റ്സും ഉണ്ടാക്കുന്നു. പൈനാപ്പിൾ വേസ്റ്റ് നിന്നും ഫെർമെന്റേഷൻ ടെക്നോളജി ഉപയോഗിച്ച് ക്ലീനിംഗ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നു.
രാസപദാർത്ഥങ്ങൾ കൊണ്ടുള്ള പരിസ്ഥിതി മലിനീകരണം ഇന്ന് വളരെ വ്യാപകമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കൈതച്ചക്ക പോലുള്ള പഴജന്യ പരിസ്ഥിതി സൗഹൃദ ക്ലീനിംഗ് പ്രോഡക്ട്സ് ആണ് ഇനി വരാൻ പോകുന്ന ട്രെൻഡത്രേ. ക്ലീനിംഗ് പ്രോഡക്ട്സ് നിർമ്മാണത്തിൽ ഉണ്ടാകുന്ന വേസ്റ്റ് വളമായും ഉപയോഗിക്കുന്നു. നിലവിലുള്ള ക്ലീനിംഗ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ത്വക്ക് രോഗങ്ങൾ, ആസ്ത്മ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളും കൈത്തച്ചക്കയിൽ നിന്നുണ്ടാക്കുന്ന ക്ലീനിംഗ് പ്രോഡക്ട്സ് സാർവത്രികമാകുന്നതോടെ തടയാനും സാധിക്കും.